Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജോക്കുട്ടിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വലിയ സന്തോഷത്തോടെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും നമ്മൾ ഇൻട്രോയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നല്ല സങ്കടമുള്ള ഒരു സമയമാണ് കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ അവിടെ വെള്ളമൊക്കെ കയറി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കാര്യം. ഒന്നാമത് ഗർഭിണി, അപ്പം നമുക്ക് പേടിയായിരിക്കും വെള്ളവും കാര്യങ്ങളൊക്കെ കെട്ടുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ് മൊത്തത്തിൽ. നമ്മുടെ താഴത്ത് ഫുള്ള് നമ്മൾ പൊക്കത്തായതുകൊണ്ട് അറിയുന്നില്ല കേട്ടോ, താഴത്തുള്ളവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞത് ഇത് കണ്ടോ, രാവിലെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനൊക്കെ പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഇവിടെ ഇജോയും കുഞ്ഞുമൊക്കെ ലീവാണ്, കാരണം നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. വണ്ടി ഫുൾ മുങ്ങിപ്പോയേക്കാണ്, സൈലൻസർ ഫുള്ളും ബുള്ളറ്റിൻ്റെയും ഓട്ടോ ഫുൾ മുങ്ങിക്കിടക്കുകയാണ് കേട്ടോ. ഓട്ടോ നമുക്ക് എൻജിൻ അഴിക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയിൽ നമ്മളങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. കാരണം ഓട്ടോ ഓൾമോസ്റ്റ് നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ച തന്നെ ഇതാണ്. ഓട്ടോ ഫുൾ മുങ്ങിപ്പോയി, നമ്മുടെ ബുള്ളറ്റ് മുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നിന്ന് നോക്കും. അപ്പോൾ സ്റ്റെപ്പിൻ്റെ ഒരു പടി രണ്ട് പടിയൊക്കെ കഴിഞ്ഞു കേട്ടോ വെള്ളം. അപ്പം നമ്മുടെ താഴെ വെള്ളമൊക്കെ കയറി, അപ്പോൾ അതിൻ്റെ സങ്കടത്തിലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയാണ് നമ്മൾ. അപ്പം ഞാൻ ഓർത്തു, എന്താണ് എല്ലാവരും ഇതേപോലെ ഓരോ സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ട് കഷ്ട ഒരു ഓരോ നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യണമായിരിക്കുമല്ലോ. കണ്ടോ, നമ്മുടെ അവിടെ ഓട്ടോ ആ സൈഡിലൊരു മഞ്ഞ ഷീറ്റ് കാണുന്നുണ്ടോ, ഓട്ടോ അവിടെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് വണ്ടി ഇടാൻ സ്ഥലം വേറെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ ഇട്ടേക്കുന്നു. പക്ഷേ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കണ്ടലൊക്കെയാണ്, കണ്ടലിൽ നിന്നാണ് വെള്ളം കയറുന്നത് ഇങ്ങോട്ട്. നിർത്താതെയുള്ള മഴയാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളിവിടെ മഴയാണ്. രാവിലെ ജോക്കുട്ടൻ ഉറക്കത്തിന് എണീറ്റ് ഡാഡിതേ ചായ കുടിക്കുകയാണ്. പക്ഷേ ഈ സമയം നമ്മൾ ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു കുഴപ്പമുണ്ടാവില്ല, വെള്ളമൊക്കെ ഇറങ്ങി പോകുന്നു. പിന്നെ വെള്ളം കയറിയപ്പോൾ നമുക്കൊന്ന് ടെൻഷനായി. ഒരു വൈകുന്നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇറങ്ങിയത്. ജോക്കുട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ കിടന്നുള്ള കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചത്. പിന്നീട് ആള് പിന്നെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ കേട്ടിട്ട് ആൾക്ക് സങ്കടമായതായിരുന്നു. പിന്നെ ആളുടെ കരച്ചിൽ, മമ്മി ഇതേ എൻ്റെ സൈക്കിൾ എടുക്ക്, സൈ അപ്പോൾ ദേ സൈക്കിൾ ഒഴുകി പോവും മമ്മി എന്നായിരുന്നു ആക്കടെ സങ്കടം. അങ്ങനെ അതിന് കുറേ നേരം ഇങ്ങനെ പറഞ്ഞു, സൈക്കിളൊക്കെ പോയി ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ് ആള്. അപ്പോൾ ദേ ഇടയ്ക്കപ്പോൾ ഡാഡി അടുത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഡാഡി എൻ്റെ സൈക്കിളെങ്കിലും എനിക്ക് എടുത്ത് വെച്ചതാ, മഴ വന്നൊഴുകി പോകുന്നുള്ള ടെൻഷനും കാര്യങ്ങളിലും ജോക്കൂട്ടം ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പം പിന്നെയും മഴ കൂടുന്നതല്ലാതെ കുറച്ചിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഡാഡിയും അങ്കിളും കൂടിയൊക്കെ കൊച്ചിൻ്റെ സൈക്കിളൊക്കെ എടുത്ത് പൊക്കത്തേക്കാക്കി. പിന്നെ ആ വണ്ടിയൊക്കെ ഒന്ന് കട്ടയൊക്കെ എടുത്തിട്ട് വെച്ച് ഒന്ന് മാക്സിമം പൊക്കി നോക്കാൻ പറ്റി. പക്ഷേ അതൊക്കെ കണക്കാണ്, കാരണം വെള്ളം കയറുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ കംപ്ലൈൻറ്റും നശിയാന്ന്. അപ്പോൾ അതിൻ്റേതായ ഒരു വിഷമങ്ങളിലും കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ദേ ഓരോ ആളുകൾ പോകുന്നതാണ്. വണ്ടിയൊക്കെ ഫുൾ ഫുൾ വെള്ളമാണ് കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോയ്ക്കകത്ത് അതിൻ്റെ അത്രയും എഫക്റ്റോടെ അറിയില്ല. അത്യാ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു, മുട്ടുവരെ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ ഓർത്ത് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് എല്ലായിടത്തും അപ്പം ഒരുവിധം ഒന്ന് മഴയൊക്കെ ഒന്ന് തോർന്ന് നിന്നപ്പോൾ ഡാഡി ഓട്ടോ എന്ന് പോന്ന് നോക്കാൻ പോയതാണ് കേട്ടോ. അവിടെ തന്നെ ഉണ്ടോ, എങ്ങനെയാണ് ഫുൾ മുങ്ങിക്കിടക്കുകയാണോ എന്നൊക്കെ നോക്കാൻ പോയതാണ് ആള്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഒരു മഴ പെയ്തതേ ഉള്ളൂ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇനിയുള്ള മഴ മഴ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയായി. അപ്പം മഴ ഇനിയും എങ്ങനെയായിരിക്കും? അപ്പോൾ എല്ലാവരുടെയും സ്ഥലങ്ങളിൽ എങ്ങനെയാണ് വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുമെന്ന് തോന്നിയിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോസും കാര്യങ്ങളും. ഈ ഡാഡി ഓട്ടോയൊക്കെ പോയിട്ട് തിരിച്ചു നോക്കി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ കാണിച്ചത് അണലിയോ പെരുമ്പാമ്പോ എന്തൊക്കെയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സൂക്ഷിച്ചും പേടിച്ചൊക്കെയാണ് നമ്മൾ നടക്കുകയെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, thank you. അപ്പോൾ ജോക്കുട്ടിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നാണെങ്കിൽ ജോക്കുട്ടിന് ഇഷ്ടമുള്ളവർ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ദേ ജോക്കുട്ടിൻ്റെ ഡാഡി തുഴഞ്ഞൊക്കെ വരികയാണ് കേട്ടോ. നോക്കി നോക്കിയാണ് വരുന്നത്. കാരണം കുഞ്ഞിനായിരിക്കും പേടി. കാരണം അവൻ നമുക്കറിയില്ലല്ലോ, കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഓരോ കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് പറയുകയാണ് കേട്ടോ.